ട്രാവൽ വ്ലോഗുകളുമായി സോഷ്യൽ മീഡിയയിൽ സജീവമാണിപ്പോൾ bigg boss താരങ്ങളായിരുന്ന ഗബ്രിയും ജാസ്മിനും. ഇരുവരും ഒരുമിച്ചുള്ള യാത്രകൾ യൂട്യൂബിൽ വീഡിയോകളായി എത്തുമ്പോൾ മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. ജാസ്മിൻ ആകട്ടെ തന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നു. ഇപ്പോഴിതാ താൻ കുറേ കാലങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിച്ചെടുത്തതിന്റെ സന്തോഷം വ്ലോഗിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികം ആഘോഷിച്ചതിനെക്കുറിച്ചാണത്. എന്തുകൊണ്ടാണ് ഈ ആഘോഷം ഇത്ര വ്യത്യസ്തവും വളരെ സ്പെഷ്യലും ആയതെന്ന് ജാസ്മിൻ തന്നെ അറിയിക്കുന്നു. ബാപ്പയുടെയും ഉമ്മയുടെയും കല്യാണം കഴിഞ്ഞിട്ട് 25 വർഷത്തിലേറെയായി. തന്റെ ഓർമ്മയിലെങ്ങും വിവാഹ വാർഷികം സംബന്ധിച്ച ഒരു സംസാരം പോലും കുടുംബത്തിൽ ഉണ്ടാവാറില്ലെന്നും ജാസ്മിൻ പറയുന്നു. സാധാരണ പോലെ ആ ദിവസവും കടന്നുപോകും. പരസ്പരം ആശംസകൾ അറിയിക്കുന്നത് പോലും കണ്ടിട്ടില്ല. അങ്ങനെയായിരുന്നതുകൊണ്ട് തന്നെയാണ് ഈ വർഷത്തെ വിവാഹ വാർഷികവും കുറച്ച് സ്പെഷ്യൽ ആക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചതെന്നും ജാസ്മിൻ പറയുന്നു. ചുരുക്കം ചില വർഷങ്ങളിൽ ഉമ്മച്ചി കുറച്ച് പായസമുണ്ടാക്കി എല്ലാവർക്കും തരുമായിരുന്നു. അന്നും ഒന്നും പറയില്ല, അടുത്ത ദിവസമായിരിക്കും പറയുക. അപ്പോഴാണ് അറിയുന്നത് ഇന്നലെ കുടിച്ച പായസം ഞങ്ങളുടെ വിവാഹ വാർഷികത്തിൻ്റെതാണെന്ന്. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ അവരുടെ വിവാഹ വാർഷികത്തെക്കുറിച്ച് ഞങ്ങളൊന്നും ചിന്തിക്കാറില്ലെന്നും ജാസ്മിൻ പറയുന്നു. എന്നാൽ ഇത്തവണ തീരുമാനിച്ചിരുന്നു വിവാഹ വാർഷികം വലുതായി ആഘോഷിക്കാൻ പ്രത്യേക സമ്മാനം വാങ്ങാനും തീരുമാനിച്ചുവെന്നും ജാസ്മിൻ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയിൽ ഒരു താലി വാങ്ങി സർപ്രൈസായി വാപ്പയെ കൊണ്ട് ഉമ്മയുടെ കഴുത്തിൽ ചാർത്തിക്കുകയാണ് ജാസ്മിൻ ഇവിടെ ചെയ്തത്. മകളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ നീക്കം കണ്ട് ഇരുവരും ആദ്യം ഞെട്ടുന്നതും പിന്നീട് അതിലേറെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നത് മനോഹരമായ കാഴ്ചയായി വീഡിയോയിൽ കാണാം. സർപ്രൈസ് ഒരുക്കി ഞെട്ടിച്ച് സംഭവം ആഘോഷമാക്കുന്നതിൽ അനിയനും ജാസ്മിനൊപ്പമുണ്ടായിരുന്നു. സ്വന്തം കുടുംബത്തെ സ്വന്തം ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്ന പെൺകുട്ടി. ആ മാതാപിതാക്കൾക്ക് എപ്പോഴും സന്തോഷം നൽകാൻ ജാസ്മിനാകട്ടെ. അതേസമയം കഴിഞ്ഞ ദിവസം ഗബ്രിയും ജാസ്മിനും പങ്കിട്ട ഒരു ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം ആദ്യമായിട്ട് ഇരുവരും ഒരുമിച്ച് ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ ഫോട്ടോഷൂട്ടായിരുന്നു. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ ജിക്സണാണ് ഇവരുടെ ചിത്രങ്ങൾ പകർത്തിയത്. സേവ് the ഡേറ്റിന് സമാനമായ രീതിയിലുള്ള ഫോട്ടോഷൂട്ടിൽ വെളുത്ത നിറത്തിലുള്ള മിനി ഗൗണാണ് ജാസ്മിൻ ധരിച്ചത്. അതിനൊപ്പം മിനിമൽ മേക്കപ്പും ആഭരണങ്ങളും താരം ധരിച്ചിരുന്നു. ഗബ്രിയുടെ വേഷം വെളുത്ത നിറത്തിലുള്ള പാന്റും ഷർട്ടും നിയോൺ ഗ്രീൻ നിറത്തിലുള്ള ടൈയുമായിരുന്നു. ചെടികളും പൂക്കളും ഒരുക്കി ഗ്രീൻ ബാക്ക്ഗ്രൗണ്ടിൽ പ്രണയാർദ്ര ജോഡികളായാണ് ഇരുവരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. ഒപ്പം ഹിന്ദി ചിത്രം ഏക് വില്ലനിലെ ഒരു ഗാനത്തിനൊപ്പമുള്ള ഷൂട്ടിന്റെ റീലും ഇവർ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ബോളിവുഡ് താരസുന്ദരി ആലിയ ഭട്ടിന്റെ മേക്ക് ഓവറുമായി bigg boss താരം നോറയും എത്തിയിരുന്നു. ഗംഗുഭായ് കത്യാവാടി എന്ന സിനിമയിലെ ആലിയയുടെ ലുക്കിലാണ് നോറ എത്തിയത്. ആലിയ എങ്ങനെയാണോ ആ കഥാപാത്രത്തിനായി വേഷവിധാനവും മേക്കപ്പും ചെയ്തത്, അതുപോലെ തന്നെയാണ് നോറയും ചെയ്തിരിക്കുന്നത്. ഇവർ തമ്മിൽ അത്രത്തോളം സിമിലാരിറ്റിയും നോറ പങ്കുവച്ച ചിത്രങ്ങളിലുണ്ട്. bigg boss ഹൗസിൽ ജാസ്മിനുമായുള്ള നോറയുടെ വഴക്കുകൾ ശ്രദ്ധ നേടിയിരുന്നു. bigg boss season 6 ഫിനാലേക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നോറ bigg boss ഷോയിൽ നിന്നും എവിക്റ്റായത്.